സർ, ഈ ഇറാനും ഇസ്രായേലും ഇവർ തമ്മിൽ ഇന്നും ശത്രുതയാണെന്നല്ലേ പറയണേ, അതിൻ്റെ കാരണം എന്തായിരിക്കും?
ആ ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ശത്രുത കുറച്ച് അത്ഭുതം ജനിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നെയ്ബേഴ്സായിട്ട് ഫൈറ്റിങ്ങും യുദ്ധമൊക്കെ നടക്കുന്ന നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സിറിയ, ലെബനോൺ, ജോർഡൻ, ഈജിപ്റ്റൊക്കെ ആയിട്ടുള്ള യുദ്ധങ്ങളും ശത്രുതയൊക്കെ മനസ്സിലാക്കാം. കാരണം അയൽപക്കത്താവുമ്പോൾ ബോർഡറിൻ്റെ പ്രശ്നമൊക്കെ വരുമല്ലോ. പക്ഷേ ഈ ഇറാൻ കിടക്കുന്നത് ഈ അറേബ്യൻ പെനിൻസുലയുടെ അതർ സൈഡിലാണ്. ഇവർക്ക് കോമൺ ബോർഡറൊന്നുമില്ല, അത് തന്നെയല്ല വളരെയധികം ദൂരമുണ്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ. എന്നിട്ടും ഇവർ തമ്മിൽ എങ്ങനെ ഒരു ശത്രുത ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ അത്ഭുതാവഹമായ വിഷയമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഇസ്രായേലുമായിട്ട് അധികവും ഫൈറ്റ് ചെയ്തിരുന്നത് അറബികളാണ്. അവർ സുന്നി മുസ്ലിംസാണ്. അതേസമയം ഇപ്പോൾ ഈ ഇറാൻ്റെ കാര്യം പറഞ്ഞാൽ അവർ പേർഷ്യൻ സംസ്കാരമുള്ള അല്ലെങ്കിൽ പേർഷ്യൻ സാമ്രാജ്യമാണ് അവർ.
ഉം. ആ, ഷിയ മുസ്ലിങ്ങൾ.
അതെ, ഷിയ മുസ്ലിങ്ങളാണ്. അപ്പോൾ എങ്ങനെ ഈ ഇവർക്ക് പ്രത്യേകിച്ച് ഇസ്രായേലിനോടൊരു ശത്രുത വരണതിൻ്റെ കാര്യം എന്താണെന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വർഷത്തോളം ഈ ഇറാനും ഇസ്രായേലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ഉം. ഉം, ഉം.
ഇസ്രായേലിനെ റെക്കഗ്നൈസ് ചെയ്ത മുസ്ലിം കൺട്രീസിൽ, മുസ്ലിം മെജോറിറ്റി കൺട്രീസിൽ ഇസ്രായേലിനെ റെക്കഗ്നൈസ് ചെയ്തതിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഇറാൻ. ഏറ്റവും ആദ്യം സപ്പോർട്ട് ചെയ്തത് ടർക്കിയായിരുന്നു, അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്തത്. കാരണം ടർക്കിയിലെ അന്നത്തെ ഭരണാധികാരി പട്ടാള ഭരണാധികാരിയായിരുന്നു കമാൽ പാഷ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ സാഹചര്യം അനുസരിച്ച് അവർക്ക് ഈ വെസ്റ്റേൺ വാല്യൂസ് വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു അവർ. അതുകൊണ്ട് ആ ഒരു ട്രഡീഷൻ വെച്ചിട്ട് അന്ന് തുർക്കി ഇവരെ സപ്പോർട്ട് ചെയ്തു ഇസ്രായേലിന്. അത് കഴിഞ്ഞ് ഒപ്പം തന്നെ ഏകദേശം ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ that ഇസ്രായേലിനെ റെക്കഗ്നൈസ് ചെയ്ത രാജ്യമാണ് ഇറാൻ.
ഉം.
മാത്രമല്ല ഇറാനും ഇസ്രായേലും തമ്മിൽ ഡെയിലി ഫ്ലൈറ്റ്സ് ഉണ്ടായിരുന്നു.
ഉം.
ഈ ടെല്ലവീവിൽ നിന്ന് ടെഹ്റാനിലേക്ക് എല്ലാ ദിവസവും ഫ്ലൈറ്റ്സ് ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഇരുന്നവരാണ് ഇവര്.
അങ്ങനെ ഇരുന്നവരാണ്. പിന്നെ ഈ ഇറാനിലുള്ള ആൾക്കാർ ഇസ്രായേലിലേക്ക് പോക്കും, ഇസ്രായേലിലുള്ള ആൾക്കാർ ഇറാനിൽ പോയിട്ട് പാർട്ടിയും, അങ്ങനെ വളരെ അടുത്ത സൗഹൃദത്തിൽ നിന്നിരുന്നതാണ്.
ഉം.
എല്ലാം കൂടി മാറി മറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ്. ഈ ആയത്തുള്ള റൂഹുള്ള ഖൊമൈനി ഇസ്ലാമിക് റവല്യൂഷൻ കൊണ്ടുവന്നതോടുകൂടിയാണ് അവിടുത്തെ സാഹചര്യങ്ങളാകെ മാറി മറിഞ്ഞു പോയി. അപ്പോൾ അന്ന് തൊട്ടാണ് ശത്രുത ആരംഭിച്ചത്. അപ്പോൾ ശത്രുതയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ,
ഈ റവല്യൂഷൻ എന്ന് പറയുമ്പോൾ മറ്റേ മുല്ലപ്പൂ വിപ്ലവം അങ്ങനെയുള്ളതാണോ അതോ അതല്ല?
അല്ല, മുല്ലപ്പൂ വിപ്ലവമൊക്കെ ഇപ്പോൾ ഈയിടെ ഉണ്ടായതാണല്ലോ.
ഈ ആ
ഇത് നയൻറ്റീൻ സെവൻറ്റി നയനിലെ കാര്യമാണ്.
ആ ആ
അമേരിക്കയ്ക്ക് അമേരിക്കയുടെ പ്രിയപ്പെട്ട രാജ്യം ഇസ്രായേൽ, അമേരിക്കയുടെ പ്രിയപ്പെട്ട രാജ്യം ഇറാൻ. ഇറാനിലെ അന്നത്തെ നമ്മൾ പറയും his imperial majesty എന്നൊക്കെ പറയാറുണ്ട്, ഷാ റിസ പഹ്ലവി.
ഉം, ഉം.
അയാൾ അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്താണ് ഈ ലോഹ്യം ഉണ്ടായിരുന്നത്.
ഉം, ഉം.
പക്ഷേ നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഈ പഹ്ലവി രാജവംശത്തിൻ്റെ ഭരണം അവസാനിപ്പിച്ച് ആയത്തുള്ള റൂഹുള്ള ഖൊമേനി വന്നു.
ഉം.
അതോടുകൂടിയാണ് ശത്രുതയുടെ തുടക്കം. അപ്പോൾ അങ്ങനെ ശത്രുതയ്ക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാന് ഉള്ള ഇസ്രായേലിനോടുള്ള ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് the hatred towards the West, ഈ പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള വെറുപ്പ് തന്നെയാണ് ഇസ്രായേലിനോടുള്ള വെറുപ്പായിട്ട് മാറുന്നത്.
ഉം. ആ. ഉം.
കാരണം പാശ്ചാത്യ രാജ്യങ്ങളോട് വെറുപ്പുണ്ടാകാനുള്ള കാരണം ഈ ഷാ അല്ലെങ്കിൽ റിസ പഹ്ലവി എന്ന് പറയുന്ന രാജാവ് അവർ വളരെയധികം കാലം ഭരിച്ചു.
ഉം.
അദ്ദേഹം ഒരു ഡിക്റ്റേറ്റർ ആയിരുന്നു.
ഉം.
പിന്നെ അദ്ദേഹം ഒരു സെക്യുലർ നേച്ചറുള്ള ആളായിരുന്നു. പിന്നെ വെസ്റ്റേൺ കൺട്രീസിൻ്റെ ആരാധകനായിരുന്നു.
ഉം.
പക്ഷേ വെസ്റ്റേൺ കൺട്രീസിലെ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു.
ഉം.
വെസ്റ്റേൺ കൺട്രീസിൽ സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ പല കാര്യങ്ങളും ഇഷ്ടമായിരുന്നു.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് ഈ ഡെമോക്രസിയോട് വെസ്റ്റേൺ കൺട്രീസിൻ്റെ അതുപോലത്തെ താല്പര്യമില്ലായിരുന്നു.
അതാ. ഉം.
അതേപോലെ എതിരാളികളെ ജയിലിലടയ്ക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു മടിയില്ലായിരുന്നു.
ഉം.
അങ്ങനെ ചില കാര്യത്തിൽ വെസ്റ്റിൻ്റെ മാതൃക പിന്തുടരാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല.
ഉം.
അതുകൊണ്ടൊക്കെയായിട്ട് വെസ്റ്റിനോട് പൊതുവിൽ ഇറാന് ദേഷ്യമാണ്.
ഉം.
വെസ്റ്റിനോടുള്ള ദേഷ്യമാണ് ഇസ്രായേലിനോടുള്ള ദേഷ്യമായിട്ട് മാറിയിരിക്കുന്നത്.
ദേഷ്യം. ഉം.
കാരണം വെസ്റ്റും ഇസ്രായേലുമായിട്ട് അത്രയധികം അടുപ്പമുണ്ട്.
ഉം.
പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് ഇസ്രായേലിനോടുള്ള വെറുപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫിലോസഫി ലോകരാജ്യങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ടൊരു താല്പര്യമുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ആദ്യത്തെ കടമ്പയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്.
ഉം.
ആദ്യത്തെ ഒരു ഓബ്സ്റ്റക്കിൾ ഉള്ളത് ഇസ്രായേലാണ്.
ഉം.
അപ്പോൾ ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും തുടച്ചു മാറ്റണം എന്ന് അവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. ആയത്തുള്ള റൂഹുള്ള ഖൊമേനി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമേ പറഞ്ഞത് ഇസ്ലാമിൻ്റെ ഫ്ലഷിൽ ഇറങ്ങിയിരിക്കുന്ന ഡാഗറാണ് ഇസ്രായേൽ എന്നാണ്.
ഉം. ആ. ഇസ്രായേലാണ്. ഉം.
ഈ ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും തകർത്തേ മതിയാകൂ എന്ന് അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്.
ത ആ.
അങ്ങനെ അദ്ദേഹം പറയുന്നത് ഇസ്രായേലിന് അദ്ദേഹം സ്മോൾ സൈറ്റൻ ലിറ്റിൽ സൈറ്റൻ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്.
ഉം. ഉം.
അമേരിക്കയെ ഗ്രേറ്റ് സൈറ്റൻ എന്നാണ് വിളിച്ചിരുന്നത്.
ഓ. ഉം.
അപ്പോൾ വെസ്റ്റേൺ കൺട്രീസിന് ഉള്ള ഈ അറേബ്യൻ രാജ്യങ്ങളിലും പേർഷ്യൻ എംപയറിൻ്റെയൊക്കെ ആ ഏരിയയിൽ ആദ്യത്തെ ഫുട് ഹോൾഡ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്.
ഉം. ഉം.
ഇസ്രായേലിനെ വെച്ചിട്ടാണ് അമേരിക്കയൊക്കെ അതേപോലെ വെസ്റ്റേൺ കൺട്രീസ് സ്വാധീനം വ്യാപിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
വ്യാപിക്കും. ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇസ്രായേലിനോടൊരു വിരോധമുണ്ട്.
ഉം.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീജിയണൽ പൊളിറ്റിക്സാണ്. ഈ ഇവിടെ ഇറാൻ വളരെ ഏറ്റവും വലിയ നേതാക്കളാണ് ഷിയ ഇസ്ലാമിൻ്റെ.
ഉം. ഉം. ഉം.
പക്ഷേ they account for only ten percent of the Muslim population.
ഉം.
ആകെ മൊത്തം മുസ്ലിം ജനസംഖ്യയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ പത്ത് ശതമാനം മാത്രമേ ഇറാനിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഷിയ കമ്മ്യൂണിറ്റി ഉള്ളൂ.
ഉം.
നയൻറ്റി പെർസെൻറ്റ് സുന്നിയാണ്.
ആ.
അതുകൊണ്ട് അവർക്കൊരു താല്പര്യമുണ്ട്, എങ്ങനെയെങ്കിലും കുറച്ച് സ്വാധീനം നേടിയെടുക്കണം, ഈ ഇസ്ലാമിക ലോകത്തിൻ്റെ നേതാക്കളായിട്ട് മാറണം, അതേപോലെ സൗദി അറേബ്യനെയൊക്കെ ഒന്ന് ഒതുക്കണം.
ഉം.
സൗദി അറേബ്യ ആണല്ലോ ഇപ്പോൾ സി മെക്ക മദീനയുടെയൊക്കെ അധിപന്മാരായിട്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
They are the custodians of Mecca and Medina.
ഉം.
അപ്പോൾ അങ്ങനെ അവർ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ നേതാക്കളായിട്ട് കാണുന്ന കഴിയുന്ന ആ അവസ്ഥ വേണ്ട, ഞങ്ങൾക്കും സ്വാധീനം വേണം.
ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും മുസ്ലിം വേൾഡിൻ്റെ ട്രസ്റ്റ് നേടിയെടുക്കുക എന്നുള്ളൊരിതുണ്ട്.
ഉം.
അപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുക, ഇസ്രായേലുമായിട്ട് ശത്രുത പുലർത്തുക എന്നുള്ളതാണ് മുസ്ലിം വേൾഡിൽ ഒരു ആ, ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താനുള്ള ഏറ്റവും നല്ല മാർഗം.
ആദ്യം വേണ്ടത്.
പിന്നെ വേറൊരു കാരണം ഇറാൻ്റെ ഗ്ലോബൽ വിഷനാണ്.
ഉം.
അപ്പോൾ ഇറാൻ്റെ ഗ്ലോബൽ വിഷൻ എന്ന് പറയുമ്പോൾ ഈ റവല്യൂഷൻ ഇറാനിൽ സംഭവിച്ചല്ലോ.
ഉം.
ഇറാനിലെ റവല്യൂഷൻ വളരെയധികം ഹൺഡ്രഡ് പെർസെൻറ്റ് അത് വിക്ടറി അവർ നേടി.
ഉം. ഉം.
പക്ഷേ അതുകൊണ്ട് ആയത്തുള്ള കൊമേനിക്ക് തൃപ്തിയില്ലായിരുന്നു, അന്നത്തെ ആയത്തുള്ള റൂഹുള്ള കൊമേനിക്ക്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഹത്തായ ആ, വിപ്ലവം ഏ, ലോക നന്മയ്ക്കും ജനനന്മയ്ക്കും ആ, ഒക്കെ വേണ്ടിയിട്ട് ലോകം മുഴുവനും ഇത് വ്യാപിപ്പിക്കണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം.
ഉം. ലോകം. ഉം. ഉം. ഉം.
അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ലാ ഇലാഹി ഇല്ലല്ലാഹി എന്നൊക്കെ പറയുമല്ലോ, അത് ലോകം മുഴുവനും മുഴങ്ങി കേൾക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
ഉം. ഉം. ഉം.
അല്ലാതെ ഇറാനിൽ മാത്രം ഇവരുടെ ആ, ഈ ആ, ആ, ഷിയ മുസ്ലിം വിശ്വാസം ആ, ഒതുങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസം കുറച്ച് സ്ഥലത്ത് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകരുത്, ലോകം മുഴുവനും അത് വ്യാപിക്കണം.
ഉം. ഉം. അതായത് തീവ്രത കൂടിയ മുസ്ലിംസാണ് ഈ ഷിയ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ.
ആ ആ ഷിയ മുസ്ലിംസിന് കുറച്ച് തീവ്രത കൂടുതൽ.
ആ. കുറച്ച് ആ, അംഗസംഖ്യ കുറവാണെങ്കിൽ പോലും ബാക്കിയുള്ള കാര്യത്തിൽ അവർ മുന്നിലാണ്.
ആ അവർ എന്തിനും ഏറ്റുമുട്ടി നിൽക്കാനായിട്ട് അവർ തയ്യാറാണ്.
ആ.
അപ്പോൾ അങ്ങനെ ഈ അതിനൊക്കെ തടസ്സമായിട്ട് ആദ്യത്തെ തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് വളർന്ന് പടർന്ന് പന്തലിക്കണമെങ്കിൽ ആദ്യത്തെ തടസ്സം എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്.
ഉം.
ഇസ്രായേൽ കഴിഞ്ഞിട്ട് വേണമല്ലോ അങ്ങോട്ട് പോകാനായിട്ട്.
ആ പോണേ. ആ.
അപ്പോൾ അതുകൊണ്ട് ഈ ഇസ്രായേലിൻ്റെ ഇവിടെ വേണ്ട എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്.
ഉം.
പിന്നെ വേറെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെസ്റ്റേൺ കൾച്ചറുണ്ടല്ലോ, വെസ്റ്റേൺ കൾച്ചറിൽ വിമൻസ് റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്ഥാനമുണ്ടല്ലോ.
ഉം. ഉം.
സ്ത്രീകളുടെ അവകാശങ്ങളും അധികാരങ്ങളും എപ്പോഴും സംരക്ഷിക്കുന്ന കൂട്ടത്തിലാണ് വെസ്റ്റ്.
ഓക്കെ. ആ.
ഈ സ്വാതന്ത്ര്യം അല്പം കൂടിപ്പോകുന്നുണ്ടോന്നൊക്കെ ചിലർ ഒരു പ്രൊമിസ്ക്യൂറ്റി എന്നൊക്കെ പറയും, ഇത്തിരി കൂടുതലായി പോകുന്നുണ്ടോ എന്നുള്ള സംശയം ആൾക്കാർക്കുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇറാനിതൊരിക്കലും സമ്മതിക്കില്ല.
ഉം.
ഇറാനിൽ സ്ത്രീകൾ അങ്ങനെ സബ്ജുഗേറ്റഡായിട്ട് ഈ പുരുഷൻ്റെ കീഴിൽ കഴിയണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
ഉം. ഉം.
മാത്രമല്ല വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്.
ഉം.
ഈ ഹിജാബൊക്കെ ധരിച്ചോളണം എന്നുള്ള തീരുമാനമുണ്ട്.
ഇപ്പം ഈ സുന്നി മുസ്ലിംസ് ആണോ ഇപ്പം അത് മാറ്റം വന്നെന്നൊക്കെ പറഞ്ഞ് ഇറാനിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതോ?
അല്ല, ഈ അവിടെ ഇറാനിൽ സ്ത്രീകൾ തന്നെ സ്ത്രീകളിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെയാണ് മെഹ്റാബാദ് എന്ന് പറഞ്ഞിട്ടൊരു എയർപോർട്ട്, അതായത് ടെഹ്റാനിലുള്ള മെഹ്റാബാദ് എന്ന് പറഞ്ഞ എയർപോർട്ട്, അവിടെ ഒരു സ്ത്രീ നടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു മുസ്ലിം മത പുരോഹിതൻ വന്നിട്ട് അവരുടെ അടുത്ത് ചൂടായി.
ഉം. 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 ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ why don't you care for your honour, എവിടെയാണ് നിങ്ങളുടെ ഹിജാബ് എന്ന് ചോദിച്ചു.
ഉം. ഹിജാബ് ചോദിച്ചു. ആ.
അപ്പോൾ ആ പുള്ളിക്കാരത്തി മറുപടിയൊന്നും പറഞ്ഞില്ല.
ഉം.
ഈ മതപുരോഹിതൻ്റെ ടർബനുണ്ടല്ലോ, അതങ്ങ് വലിച്ചൂരിയിട്ട് തോളത്തെ കൂടെ ഇട്ടിട്ട് പറഞ്ഞു, ഇപ്പം എങ്ങനെ ഇപ്പോൾ how I got back my honour എന്നും പറഞ്ഞ് ചോദിച്ച് അവിടെ വലിയൊരു സീനുണ്ടായി.
ആ ഷാൾ. ആ. ഉം. ഉം.
അതൊക്കെ വൈറലായി, എല്ലാ സി വാട്സാപ്പ് മെസ്സേജസൊക്കെ അതിൻ്റെ ഒരുപാട് കറങ്ങി നടക്കുന്നുണ്ട്.
ഉം. ഉം. ആ കറ
പിന്നെ വേറൊരു പ്രശ്നം, ഇവരുടെ ഈ ഇറാൻ്റെ അല്ലെങ്കിൽ ഷിയകളുടെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആദൽ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ആദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ്. അപ്പോൾ ഈ ജസ്റ്റിസ് വരണമെങ്കിൽ അല്ലെങ്കിൽ ആദൽ വരണമെങ്കിൽ അതിന് മെഹദി എന്ന് പറയുന്ന പ്രവാചകൻ വരണം. അത് ലോക അവസാനത്തോടു കൂടിയാണ് അത് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ മെഹദി വന്നു കഴിയുമ്പോഴേ ലോകത്തിൽ ശരിയായ ജസ്റ്റിസ് ഉണ്ടാവുള്ളൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്നികളും ഷിയകളുമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നടന്നേക്കുന്നതിലധികവും ഷിയകൾ തോറ്റിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ജസ്റ്റിസ് ഉള്ളത് ഷിയകളുടെ ഭാഗത്താണ്, ഷിയകൾ ജയിക്കേണ്ടതാണ്.
ഉം.
പക്ഷേ ജയിക്കാൻ പറ്റിയിട്ടില്ല പല യുദ്ധങ്ങളും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റിസ് അവസാനം വരുള്ളൂ, അത് ആദിൽ എന്ന് പറയുന്ന പ്രവാചകൻ വരുമ്പോഴാണ് എന്നാണ് പൊതുവിൽ ഷിയകളുടെ വിശ്വാസം.
ഉം. ഉം, ഉം.
പക്ഷേ ഈ ആയത്തുള്ളമാർ വന്നു കഴിഞ്ഞപ്പോൾ അവർ അതിലൊരു വ്യത്യാസം വരുത്തി.
ഉം.
ആയത്തുള്ള പറയണത് we want justice now. അപ്പോൾ അവർ ജസ്റ്റിസിന് വേറൊരു കാഴ്ചപ്പാട് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതായത് ഒപ്രസും സോറി ഒപ്രസറും ഒപ്രസ്ഡുമായിട്ടുള്ള ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
നമ്മൾ ഒപ്രസ്ഡിനെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒപ്രസ്ഡായിട്ടുള്ള അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ജനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലസ്തീൻകാരാണ്.
ഉം.
പാലസ്തീൻകാർ അവർ ഒപ്രസ്ഡാണ്, അവർ ഒപ്രസ് ചെയ്യുന്ന ആൾക്കാർ ഇസ്രായേൽക്കാരാണ്.
ആ. ഉം.
അതുകൊണ്ട് ഇസ്രായേലിനെ നമ്മൾ അടിച്ചമർത്തണം, അതാണ് നമ്മുടെ ദൗത്യം.
അടിച്ചമർത്തണം.
അതുകൊണ്ട് ഇസ്രായേലിനെ അടിച്ചമർത്തുക എന്നുള്ളത് അവരൊരു മതപരമായ ദൗത്യമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം, ഉം.
അപ്പം ഇങ്ങനെ കുറേ കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഇസ്രായേലിനെ ഇറാന് ഒട്ടും കണ്ടുകൂടാ. അവരെ ആക്രമിക്കാനായിട്ട് ബാക്കി ഷിയകളുള്ള എല്ലായിടത്തും അവരൊരു റിങ് ഓഫ് ഫയർ എന്നാണ് പറയുന്നത്.
എല്ലായിടത്തും. ആ.
അതായത് ഇറാഖ്, സിറിയ, ലബനോൺ, പിന്നെ ഈ പറയുന്ന ഗാസ, പിന്നെ യമൻ, അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ കൂട്ടി റിങ് ഓഫ് ഫയർ എന്നാണ് പറയുന്നത്.
യമൻ.
അവിടെ നിന്നൊക്കെ ഈ റോക്കറ്റ് വിടുന്നൊരു രീതി അവലംബിച്ചിരിക്കുന്നത് ഇസ്രായേലിനെ നിത്യശത്രുവായിട്ട് കണ്ടതുകൊണ്ടാണ്.
ഉം. ഉം, ഉം. അതുകൊണ്ടാണ് യമനെ പോലും, ആ, യമനിലെ ഹൂതികളെയൊക്കെ ചേർത്തിട്ട് ആ, ഈ ഷിയ ആ, അല്ലെങ്കിൽ ഇറാനുകൾ ഇസ്രായേലിനെ ഇപ്പം
അതെ, ആ ഇറാൻ പറയുന്നതനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ അവർ, ആ ആ ചെയ്തോളൂ.
ഹൂതികൾ ചെയ്യുക.
അപ്പോൾ അതിനുള്ള ആയുധങ്ങളും മറ്റ് സാമഗ്രികളൊക്കെ അയച്ചു കൊടുക്കുന്നത് ഇറാനാണ്. ഇറാൻ അത് ചെയ്തുകൊണ്ടിരുന്നത് സിറിയ വഴിയാണ്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ സിറിയ കൈവിട്ടുപോയി ഇറാൻ.
ഉം, കൈവിട്ട്. ആ.
അതുകൊണ്ടൊരു സ്വല്പം തടസ്സം അതിൻ്റെ വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഈ ഇറാൻ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾക്ക് മറ്റുള്ള ഈ ഉപ പിന്നെ ആയുധങ്ങൾ കൊടുക്കുമ്പോൾ പറയും ഞങ്ങൾ മാനസികമായിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ഇവരിങ്ങനെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ആ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ വാസ്തവത്തിൽ ഇവരുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് അവരുടെ താല്പര്യം.
ഉം, ഉം.
അതിന് ഇപ്പോൾ ഈ ഇറാൻ്റെ കൂടെ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ നിൽക്കുന്ന എല്ലാവരും കൂടി കൂട്ടിയിട്ടാണ് ആ റിങ് ഓഫ് ഫയർ എന്ന് പറയുന്നത്.
ഉം.
അവരതിനെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് അവർ വിളിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ അതിനെ വിളിക്കുന്നത് ആക്സിസ് ഓഫ് ഈവിൾ എന്നാണ്.
ഉം.
അപ്പം അങ്ങനെ അവർ സ്ഥിരമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഫൈറ്റ് മുന്നോട്ട് പോകും.
സ്ഥിരമായിട്ട് ഫൈറ്റ് ചെയ്യും, ഇസ്രായേൽ ജയിക്കും.
ആ ഇസ്രായേൽ ജയിക്കും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം ഇസ്രായേൽ തോറ്റുപോയി കഴിഞ്ഞാൽ പ്രശ്നം മാറി.
ആ,
അപ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ തുടച്ചു മാറ്റൽ എന്ന് പറയുന്ന തിയറിയിലേക്ക് പോകും.
ഇസ്രായേലിനെ.
ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ അവർക്ക് താല്പര്യമാണ് എപ്പോഴായാലും.
ഉം.
അതാണ്.
Let us throw them into the sea എന്നായിരുന്നു പഴയ മുദ്രാവാക്യം.
ഉം.
അപ്പോൾ ആ ലെവലിലേക്കൊക്കെ അവർ ശ്രമിക്കും, സംശയമൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ അടുത്ത് നടക്കുന്നില്ലെന്ന് മാത്രം.
നടക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.